എല്ലാവർക്കും നമസ്കാരം. കുട്ടനാടിന്റെ യുവകർഷകൻ കലേഷ് കമലിനെ അറിയാത്തതായി കേരളത്തിൽ ആരും തന്നെയില്ല. വ്യത്യസ്തമായ കൃഷിരീതികൾ കൊണ്ട് നമ്മളെയൊക്കെ വിസ്മയിപ്പിക്കുന്ന യുവകർഷകൻ. അദ്ദേഹത്തിന്റെ കൃഷിരീതികൾ നമുക്കറിയാം. തന്റേതായ ശൈലിയിൽ നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കളിലാണ് കൂടുതലും അദ്ദേഹം കൃഷി ചെയ്യുന്നത്. പല രീതിയിൽ കൃഷി ചെയ്ത നൂറുമേനി വിളവെടുക്കുന്ന യുവകർഷകന്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടിട്ട് ആദരണീയനായ നമ്മുടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. ആ ഒരു അസുലഭ നിമിഷത്തിൽ കലേഷ് ടയറിൽ വിസ്മയം തീർത്ത ചെടിച്ചട്ടിയിലെ പ്ലാന്റ് നൽകി അദ്ദേഹത്തിന് സ്നേഹോപഹാരം നൽകുന്നു. ആ ഒരു നിമിഷം നമുക്ക് ഏവർക്കും അഭിമാനിക്കാം. കാരിരുമ്പിന്റെ കരുത്തുള്ള, കണ്ണീരുപ്പിന്റെ നനവുള്ള കുട്ടനാടൻ മണ്ണിന്റെ യുവകർഷകൻ കലേഷ് കമലിന് ആശംസകൾ.